വാഗമൺ പുത്തേടുണ്ടായ വൻ മണ്ണിടിച്ചിലിൽ അറക്കുളം ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വാഗമൺ സ്റ്റേറ്റ് ഹൈവേയിലെ ശുചീകരണ പ്രവർത്തനത്തിന് ശേഷം മൂലമറ്റത്തേക്ക് ജീപ്പിൽ വരുമ്പോഴാണ് അപകടം ഉണ്ടായത്. വൻ മഴയിൽ പുത്തേട്ട് കട്ടയ്ക്കൽ റോഡിൽ കെട്ടിനിന്ന മഴവെള്ളം മലയിടിച്ച് റോഡിലേക്ക് പതിക്കുകയായിരുന്നു.
മൂന്ന് മെമ്പർമാരും ആരോഗ്യ പ്രവർത്തകരുമടക്കം 10-ഓളം ആൾക്കാർ ജീപ്പിലുണ്ടായിരുന്നു. മലയിടിഞ്ഞ് ഒഴുകിയെത്തിയ കല്ലും മണ്ണും വെള്ളവും ജീപ്പിലേക്ക് പതിക്കുകയും റോഡിന്റെ സൈഡിലുള്ള വലിയ കൊക്കയ്ക്ക് സമീപം വരെ ഒഴുകിക്കൊണ്ട് പോവുകയും ചെയ്തു. യാത്രക്കാർ ജീപ്പിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയായിരുന്നു. ഒഴുക്കിന്റെ ശക്തി കുറഞ്ഞതും വണ്ടിയുടെ ടയർ പഞ്ചറായി റോഡരികിൽ തടഞ്ഞു നിന്നതിനാലുമാണ് വൻ അപകടം ഒഴിവായത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുബി ജോമോൻ, മെമ്പർമാരായ ഓമന ജോൺസൺ, എലിസബത്ത് ജോൺസൺ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അടക്കം വാഹനത്തിൽ ഉണ്ടായിരുന്നു. പിന്നാലെ വന്ന പഞ്ചായത്ത് മെമ്പർ PA വേലുക്കുട്ടനും പഞ്ചായത്തിലെ സ്റ്റാഫുകളും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകളോളം പ്രയത്നിച്ച് മണ്ണ് നീക്കം ചെയ്ത ശേഷമാണ് പിക്കപ്പ് ജീപ്പ് ഉപയോഗിച്ച് കെട്ടിവലിച്ച് ജീപ്പ് ചെളിയിൽ നിന്നും കരയ്ക്ക് കയറ്റിയത്. JCB കൊണ്ടുവന്ന് റോഡിൽ കെട്ടിക്കിടന്ന കല്ലും മണ്ണും നീക്കം ചെയ്ത് റോഡ് ഗതാഗതയോഗ്യമാക്കി. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് 2 വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.